പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എണ്ണൂറ് വി എ മൈക്രോടെക്കിൻ്റെ ഒരു സാധാരണ ഒരു ഇൻവെർട്ടർ നമ്മളെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സോളാറിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ചെയ്യാനുള്ള ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതിൽ നമുക്ക് ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ചെയ്യാനുള്ള സ്വിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വാറൻറ്റി ഇല്ലാത്ത ഇൻവെർട്ടർ ആണെങ്കിൽ നമുക്ക് ആ നമുക്കതിൽ അസംബിൾ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണില്ല. ഇപ്പോൾ ഇതിൽ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ സോളാറിലേക്ക് മാറ്റുന്നു. ഇത് നമ്മൾ ഇൻവെർട്ടറിലേക്ക് വരുന്ന ടു ട്വൻറ്റി വോൾട്ടും ഇത് നമ്മൾ ഇൻവെർട്ടറിൽ നിന്ന് ടു ട്വൻറ്റി വോൾട്ട് നമ്മളെ വീട് വീട്ടിലേക്ക് ഇൻവെർട്ടർ ലൈനിലേക്ക് കൊടുക്കുന്ന ആ ഒരു പ്ലഗുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലഗും മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ എല്ലാ വീടുകളിലും ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നൂറ്റി അൻപത് എ എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സോളാർ പാനലിൽ നിന്ന് വരുന്ന വയർ എടുത്തിട്ടിട്ടുണ്ട്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ രണ്ട് പാനൽ പാരൽ ചെയ്തിട്ടുള്ള കണക്ഷനാണ്. അപ്പോൾ നാനൂറ്റി അൻപത് വാട്ട്സ്, പന്ത്രണ്ട് വോൾട്ട് നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ ഈ ഒരു സെക്ഷനാണിത്. ഇപ്പോൾ പി ഡബ്ല്യു എം ചാർജ് കൺട്രോളറിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പൈസ കുറവായിരിക്കും. അപ്പോൾ ഇത് അപ്പോൾ ഇതാണ് നമ്മളെ P W M solar charge controller. മുപ്പത് ആമ്പിയറാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഈ മൈക്രോടെക്കിൻ്റെ ഇൻവെർട്ടറിൻ്റെ അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിപ്പോൾ കാണാനും അത് അതുപോലെ തന്നെയാണ് ഈ ഒരു P W M solar charge controller ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് മൂവായിരത്തി സോ സോറി ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു P W M solar charge കൺട്രോളറിൻ്റെ price വരുന്നത്. അപ്പോൾ ഇത് കൊടുക്കാനും വലിയ പാടൊന്നുമില്ല, കണക്ഷൻ കൊടുക്കാനും വലിയ പാടും കാര്യങ്ങളൊന്നുമില്ല. നല്ല എളുപ്പത്തിന് നമുക്കിത് കൊടുക്കാനും പറ്റും. അതിന് നമ്മൾ ഒരു ഇതുപോലൊരു എം സി ബി നമ്മൾ കൊടുക്കണം. നമ്മൾ സോളാർ പാനൽ കൊടുക്കുന്നതിന് മുമ്പായി സോളാർ പാനൽ നമ്മൾ നേരിട്ട് കൊടുക്കാതെ നമ്മൾ ഇതുപോലൊരു M C B D C M C B D C M C B തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. A C M C B കൊടുത്തു കഴിഞ്ഞാൽ കത്തിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്, കത്തിപ്പോവും. അപ്പോൾ ഇതിൽ നമുക്കിപ്പം നെഗറ്റീവും പോസിറ്റീവും കറക്റ്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്ന വയർ നമ്മളതിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഈ നെഗറ്റീവും പോസിറ്റീവ് പോസിറ്റീവ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചുമന്ന ഇൻസുലേഷൻ ടാപ്പ് നമ്മൾ ചുറ്റി പോസിറ്റീവ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മാറിപ്പോകരുത്, അത് മാറിപ്പോയി കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പോസിറ്റീവ് വയർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ നെഗറ്റീവ് വയർ കണക്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് നെഗറ്റീവും പോസിറ്റീവും. അപ്പോൾ ഇത് അറിയില്ല എന്നുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അറിയുന്നവർ ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. കാര്യം ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സർക്യൂട്ടാണ്, ഇതിൽ കൂടുതൽ പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ ഈ എം സി ബി നമ്മളിതിൽ ചുമരിൽ നമ്മൾ സെറ്റ് ചെയ്യണമെന്നില്ല. ഉപയോഗം സോളാർ ചാർജ് കൺട്രോളറിലേക്ക് കൊടുക്കുന്നതിനായിട്ട് രണ്ട് വയർ നമ്മളെടുക്കണം. അപ്പോൾ നമ്മൾ എം സി ബിയുടെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം പാനലിൽ നിന്ന് വരുന്ന പോസിറ്റീവും നെഗറ്റീവും കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ ചാർജ് കൺട്രോളറിലേക്ക് കൊടുക്കുന്ന വയർ രണ്ടെണ്ണം നമ്മൾ നെഗറ്റീവും പോസിറ്റീവും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോസിറ്റീവും നെഗറ്റീവും കറക്റ്റ് ചെയ്ത് നമ്മൾ ചാർജ് കൺട്രോളറിൽ കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ചാർജ് കൺട്രോളറിൽ നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കണം. ആദ്യം നമ്മൾ ചാർജ് കൺട്രോളറിൽ ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്തിട്ട് പാനലിൻ്റെ കണക്ഷൻ കൊടുക്കാവൂ. ഇല്ലെങ്കിൽ നമ്മൾ ചാർജ് കൺട്രോളർ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി നാളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാർജ് കൺട്രോളറാണ്. ഏകദേശം ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഉപയോഗിക്കുകയാണ് ഈ ഒരു ചാർജ് കൺട്രോളർ. ഇതിപ്പം ചാർജ് കൺട്രോളറിൻ്റെ പുറക് സൈഡിലായിട്ടാണ് നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ വരുന്നത്, പാനലിൻ്റെയും ബാറ്ററിയുടെയും കണക്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും കാണാം. തൊട്ടിപ്പുറത്തെ ഭാഗത്ത് പാനലിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കാണാം. ഇവിടെ പി വി നെഗറ്റീവും പോസിറ്റീവും ഇവിടെ ബാറ്ററി നെഗറ്റീവും പോസിറ്റീവും എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ള നെഗറ്റീവ് വയർ ആദ്യം നമ്മൾ പി ചാർജ് കൺട്രോളറിൻ്റെ നെഗറ്റീവിലേക്ക് കൊടുത്ത് സ്ക്രൂ ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യണം. ഊരി പോകണമെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചും കൂടെ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവ് വയർ സ്ക്രൂ ചെയ്ത് വയ്ക്കണം, ടൈറ്റ് ചെയ്ത് വയ്ക്കണം. ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും എഴുതിയിട്ടുണ്ട്, പാനലിൻ്റെ നെഗറ്റീവും പോസിറ്റീവും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാനലിൻ്റെ വയറും കൂടി നമ്മളിപ്പോൾ കൊടുക്കുകയാണ്. ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്തിട്ട് പാനലിൻ്റെ വയർ കൊടുക്കാവൂ. പക്ഷേ നമ്മൾ ഈ ഒരു എം സി ബി ഇപ്പോൾ ഓഫ് ചെയ്തിട്ടൊക്കെയാണ്. എം സി ബി ഓണായി കഴിഞ്ഞാൽ മാത്രമേ പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ് നമ്മൾ ഈ ഒരു ഇത് ചാർജ് കൺട്രോളറിലേക്ക് വരൂ. ചാർജ് കൺട്രോളറിലേക്ക് ഇപ്പം പാനൽ വോൾട്ടേജ് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ കൊടുക്കുന്നത്. പാനലിൻ്റെ പോസിറ്റീവ് വയറാണ്. അപ്പോൾ അത് നമ്മൾ ചാർജ് കൺട്രോളറിൻ്റെ പോസിറ്റീവിലേക്ക് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വേണം കൊടുക്കാൻ. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ ബാറ്ററിയുടെ കണക്ഷനും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ റെഡും ബ്ലാക്കും കാണാം വയറ്. അപ്പോൾ റെഡ് വയറ് ബാറ്ററിയുടെ പോസിറ്റീവും ബ്ലാക്ക് വയറ് ബാറ്ററിയുടെ നെഗറ്റീവുമാണ്. അപ്പോൾ നമ്മൾ ചാർജ് കൺട്രോളറിൽ നിന്ന് വരുന്ന നെഗറ്റീവ് വയറ് ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് കൊടുക്കണം. അപ്പോൾ നമ്മൾ നെറ്റ് നെട്ടൊക്കെ നമ്മൾ ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാർജ് കൺട്രോളറിൽ നിന്ന് വരുന്ന നെഗറ്റീവ് വയറ് ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് കൊടുക്കണം.
നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ചാർജ് കൺട്രോളറിൻ്റെ പോസിറ്റീവ് വയർ നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇൻവെർട്ടറിൻ്റെ വയർ അടിച്ച് മാറ്റാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു വയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ വയർ മാറ്റാതെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചാർജ് കൺട്രോളറിൻ്റെ കണക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓണായി കാണിക്കാം. അപ്പോൾ ഇവിടെ ഒരു പവർ സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇവിടെ ഔട്ട്പുട്ട് ഓണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചാ ഇവിടെ സോളാർ ചാർജ് ഓണല്ല, എം സി ബിയുടെ ഓഫ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് സോളാർ ചാർജിങ് ഓണല്ല. ഇപ്പോൾ എം സി ബി ഓണാക്കാം. എം സി ബി ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ സോളാർ ചാർജിങ് ഓണായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചാർജ് ആവുകയാണ്, ബാറ്ററി ചാർജ് ആവുകയാണ്. അപ്പോൾ അതാണ് ആ ഒരു ഇൻഡിക്കേറ്റർ നമുക്കിപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഫുൾ ചാർജ് ആകുമ്പം ഇത് സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കും. ഇപ്പം ബാറ്ററി ചാർജ് ആവുകയാണ്, ഔട്ട്പുട്ട് ഓണാണ്. ഔട്ട്പുട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ റിലേ സ്വിച്ച് ഞാനത് പറഞ്ഞുതരാം. നമ്മൾ M P P T charge controller പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു വർക്കിങ്ങും. ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ഇതിൻ്റെ റിലേ സ്വിച്ച് ഓഫായി നമുക്ക് ഗ്രിഡിൽ നിന്നും ചാർജ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ ഇൻവെർട്ടറിനെ ഇത് ഓഫ് ചെയ്യിപ്പിക്കും. അപ്പോൾ അത് അത് നമ്മൾ എം പി പി ടിയിലും അതേ മെത്തേഡ് തന്നെയാണ്. ഇതിൻ്റെ പിറകിലായിട്ട് ഇവിടെ ഒരു എ സി പ്ലഗ് ഉണ്ട്. അപ്പം ഇതിലും ഒരു പവർ കോഡുണ്ട്. ഇതിൽ ഈ ഒരു പവർ കോഡുണ്ട്. അപ്പോൾ ഇതിനെ നമ്മുടെ ഇൻവെർട്ടർ ഈ ഇൻവെർട്ടറിലേക്ക് ഇൻവെർട്ടറിലേക്ക് പോകുന്ന എ സി പവർ കോഡ് നമ്മളെ ഈ ഒരു പി ഡബ്ല്യു സോളാർ ചാർജ് കൺട്രോളറിൻ്റെ പുറകിൽ വശത്തായിട്ട് കൊടുക്കണം. പുറകു വശത്തായിട്ട് കൊടുത്തിട്ട് നമ്മളിപ്പം നമ്മൾ ഈ ചാർജ് കൺട്രോളറിൻ്റെ കേബിൾ നമ്മൾ ഇൻവെർട്ടർ കൊടുത്തിരുന്ന അതേ ഭാഗത്തായിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഓണാക്കണം. ഇതാ ഓണാക്കിയിട്ടുണ്ട്. ലൈറ്റ് ഓണായിരിക്കുന്നത് കൊണ്ടാണ് ഈ ഇൻവെർട്ടറിൻ്റെ മെയിൻസ് ഓണായിട്ടുണ്ട്, എന്താ ചാർജിങ് ബാറ്ററി ചാർജിങ് ആവുന്നത്. അപ്പോൾ ഇതിപ്പം ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ഈ ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ഔട്ട്പുട്ട് ഓഫാകും. അപ്പം നമ്മൾ ഈ ഒരു ഇൻവെർട്ടറിനെ നമ്മൾ ഗ്രിഡിൽ നിന്നുള്ള ചാർജിങ് ഈ ഒരു ചാർജ് കൺട്രോളർ ഓഫ് ചെയ്യിപ്പിക്കും ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ. അപ്പോൾ എം പി പി ടിയിലും അതേ ഒരു മെത്തേഡാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പം ബാക്കി നമ്മൾ കണക്ഷനൊന്നും ഒരു മാറ്റവുമില്ല, ഇതെല്ലാം ഇതുപോലെ തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഇൻവെർട്ടറിൽ നിന്ന് പോകുന്ന നമ്മളെ വീട്ടിലേക്ക് പോകുന്ന കണക്ഷനെല്ലാം നമ്മൾ മാറ്റം വരുത്താതെ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറിൻ്റെ പവർ കോഡ് മാത്രമേ നമ്മൾ ഈ ഒരു ചാർജ് കൺട്രോളറിൻ്റെ പുറകിലായിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബാറ്ററി ചാർജായി ഈ ഔട്ട്പുട്ട് ഓഫ് ആവുന്നവരെ.
അപ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ദാ ഈ ഔട്ട്പുട്ട് എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു ലൈറ്റ് ഓഫാവും. ആ ഒരു ലൈറ്റ് ഓഫായി കഴിഞ്ഞാൽ ഇതിൻ്റെ റിലേ സ്വിച്ച് വർക്കാവും. റിലേ സ്വിച്ച് വർക്കായി കഴിഞ്ഞാൽ നമ്മളെ ഇൻവെർട്ടറിലേക്ക് പിന്നെ കെ എസ് ഇ ബിയിൽ നിന്നും കറണ്ട് വരില്ല. അപ്പോൾ ഈ ഒരു ചാർജ് കൺട്രോളർ അത് ഓഫ് ചെയ്യും. നമ്മൾ എം പി പി ടിയിലും അതേ മെത്തേഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം സോളാർ ചാർജിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ലൈവായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സൂര്യപ്രകാശം ഉള്ളതനുസരിച്ച് നമുക്കിപ്പോൾ ലൈവായിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് ലോഡ് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു ചാർജ് കൺട്രോളർ തന്നെയാണിത്. ഇവിടെ മെയിൻസ് ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ പ്ലഗും ഓൺ കൊടുത്തിട്ടുണ്ട്, പ്ലഗ് ടോപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, മെയിൻസ് ഓണാക്കിയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന കറണ്ടാണ് നമ്മളെ വീട്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇവിടെ യു പി എസ് ഓണെന്ന് എഴുതിയിട്ടുണ്ട്. പതിനൊന്ന് വോൾട്ടൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഈ റിലേ ഓണാകും. ഈ റിലേ ഓണായി കഴിഞ്ഞാൽ വീണ്ടും കെ എസ് ഇ ബിയിൽ നിന്ന് നമ്മളെ ബാറ്ററി ചാർജ് ആകും. അപ്പോൾ അതിന് നമുക്ക് ഈ ഇതിൽ ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ചെയ്യാൻ വേണ്ടി ഈ ഇൻവെർട്ടറിലൊരു സ്വിച്ച് വയ്ക്കാം. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു ചേഞ്ച് ഓവർ വയ്ക്കുകയോ അല്ലെങ്കിൽ മാനുവലായിട്ട് ആ ഒരു ടു വേ സ്വിച്ച് വർക്ക് ചെയ്യിപ്പിക്കുകയോ ചെയ്യാൻ പറ്റും. അപ്പം സാധാരണ ഇൻവെർട്ടറിനെ നമുക്ക് ഈ ഒരു രീതിയിൽ മാത്രമേ സോളാറിലേക്ക് മാറ്റാൻ പറ്റൂ. അപ്പോൾ വാറണ്ടി ഇല്ലാത്ത ഇൻവെർട്ടർ ആണെങ്കിൽ നമുക്കിതിലൊരു റിലേ സ്വിച്ച് അല്ല സോറി വാറണ്ടി ഇല്ലാത്ത ഇൻവെർട്ടർ ആണെങ്കിൽ നമുക്കിതിലൊരു ഗ്രിഡ് ഡിസേബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്വിച്ച് നമുക്ക് അഡീഷണലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ബാറ്ററി ഏകദേശം നൂറ് ശതമാനമുണ്ട്. ബാറ്ററിയുടെ ആ ഒരു കപ്പാസിറ്റി നൂറ് ശതമാനമുണ്ട്. പതിനാല് പോയിൻറ്റ് അഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻസിലേക്ക് ഈ ഇൻവെർട്ടർ പോകണമെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് വോൾട്ട് അടുപ്പിച്ചെത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ചാർജ് കൺട്രോളർ നമ്മളെ ഇൻവെർട്ടറിനെ മെയിൻസ് ആക്കി ആക്കുകയുള്ളൂ. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇതിപ്പോൾ നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു ഇൻവെർട്ടറിനെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന പഴയൊരു ഇൻവെർട്ടറിനെ നമ്മൾ സോളാറിലേക്ക് മാറ്റിയിരിക്കുന്നത്. നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ പാനലാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ രണ്ട് പാനൽ, ലൂം സോളാറിൻ്റെ രണ്ട് പാനലാണ് കൊടുത്തിരിക്കുന്നത് ഇതിലിപ്പം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാർജും കയറുന്നുണ്ട് ബാറ്ററി. ഇതുപോലത്തെ പഴയ ഇൻവെർട്ടറൊക്കെ നിങ്ങൾക്ക് സോളാറിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ചിലവ് കുറഞ്ഞ രീതിയിലാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ കുറച്ചും കൂടി പൈസ മുടക്കുകയാണെങ്കിൽ നമുക്ക് M P P T charge controller ഉപയോഗിച്ച് നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് സോളാറിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇതിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.